ഇന്നലെ നടന്ന ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മാച്ച് കളി ഇന്ത്യ തോറ്റു. അതിനെ കൊണ്ടുള്ള സങ്കടമൊന്നുമല്ല, കളിയാണെങ്കിൽ ചെയ്യാവും തോൽവിയൊക്കെ ഉണ്ടാവും. പക്ഷെ സഞ്ജുവിന്റെ ഈ ഒരു ഇരിപ്പ് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് പ്രാവശ്യം being Sanju Samson as a cricket player, ആ കരിയർ ഭയങ്കര ഹാർഡാണ്, ഭയങ്കര പാടുള്ള പരിപാടിയാണ്. ഇപ്പോൾ ക്രിക്കറ്റ് കളിച്ച് വളരുന്ന കുട്ടികളോട് സഞ്ജു സാംസണെ പോലുള്ളൊരു കരിയർ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഫർദറായിട്ട് ഫ്യൂച്ചറിൽ ക്രിക്കറ്റ് കളിച്ച് മുന്നോട്ട് പോകണ്ടെന്നേ ഞാൻ പറയൂ. ആർക്കെങ്കിലും വേണ്ടിയിട്ട് മാറ്റി കൊടുക്കാനുള്ള വെറും കരുവേപ്പിലയാണോ സഞ്ജു സാംസൺ എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിൽ? ഗൗതം ഗംഭീർ കോച്ചായ സമയത്ത് വിചാരിച്ചു, ആ ജി ജി ആ എമ്പടാ നമ്മളെ ചെക്കനെ ബാക്ക് ചെയ്യുന്നത്. എന്ത് GG? Again North Indian cross belt ലോബിക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന വേറൊരു ചെങ്ങാതി. അല്ലാതെ അതിൽ കൂടുതൽ ജി ജി ഇല്ല. അജിത് അഗാർക്കർ പിന്നെ ഒന്നും പറയാനില്ല. ഇവരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് they were wonderful players. But administration എന്ന് പറഞ്ഞുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുമ്പോണ്ടല്ലോ, അയ്യന്റെ പൊന്നെ ഒന്നും പറയല്ല, അമ്മാതിരി ദുരന്തങ്ങൾ. ഇൻഡിഗോ ഫ്ലൈറ്റിന്റെ മാനേജ്മെൻറ്റ് ടീമില്ലേ, അതിനേക്കാൾ വലിയ ദുരന്തങ്ങളാണ് ഇപ്പം ഇന്ത്യന്റെ മാനേജ്മെൻറ്റ് ടീം എന്നൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് ഗൗതം ഗംഭീറോ അജിത് അഗാർക്കറൊക്കെ. പിന്നെ എല്ലാത്തിനും തുള്ളാൻ സൂര്യകുമാർ യാദവ് വേറെ. അപ്പോൾ ഇന്നലത്തെ മാച്ച് ഈ ഒരു ഇരിപ്പ് ഞാൻ പറഞ്ഞല്ലോ, ചങ്ക് തറന്നു പോയി ഇന്നലത്തെ മാച്ച് കണ്ടിട്ട്. 213 റൺസാണ് സൗത്ത് ആഫ്രിക്ക അടിച്ചത്. ടോസ് കിട്ടി, ശരി, അവരെ ബാറ്റിങ്ങിന് വിട്ടു, ഒരു പ്രഷറും ഇല്ലാതെ അവരെ അടിച്ചു കൂട്ടി. ഇന്നാ നമ്മളെ ബാറ്റിംഗ് ലൈനപ്പിന്റെ അവസ്ഥ ഞാൻ കലി ഒടിച്ചു പോയി. അക്സർ പട്ടേലാണ് വൺ ഡൗൺ വരുന്നത് 213 ചേസ് ചെയ്യുമ്പോൾ. എന്ത് തരം പരീക്ഷണമാണ്? 8 കളിയേ ഉള്ളൂ. 8 കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വരാൻ പോകുന്നത് T20 world കപ്പാണ്. പരീക്ഷിച്ച് പരീക്ഷിച്ച് ഇനി T20 world cup പോകുമ്പോൾ ഒരു പരീക്ഷണമാക്കും എന്നുള്ളത് കണ്ടറിയണം. ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും, ക്യാപ്റ്റന്റെ ബാറ്റിൽ നിന്ന് റണ്ണ് വന്നിട്ട് കാലം കുറേ. സൂര്യകുമാർ യാദവ് റൺ അടിച്ചിട്ട് തന്നെ ഇപ്പം എത്രയായി എന്നുള്ളതിന്റെ ഒക്കെ സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ വെക്കാം. പിന്നെ ഈ മുതൽ ശുഭ്മൻ ഗിൽ മോശം പ്ലെയറാന്ന് ഞാൻ പറയുന്നേ ഇല്ല. നിങ്ങൾക്ക് ഇന്ത്യൻ മാനേജ്മെൻറ്റിന് ഒരു ഓൾ ഫോർമാറ്റ് പ്ലെയറെ വേണോ? നിങ്ങൾ ഉണ്ടാക്കിക്കോ. ഒരു ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനെ വേണോ? ഉണ്ടാക്കിക്കോ. പക്ഷെ അത് എന്തിനാണ് ഇൻഫോമായ ടാലൻറ്റഡ് ആയിട്ടുള്ള ബാക്കിയുള്ള പ്ലെയേഴ്സിനെ തട്ടി മാറ്റിയിട്ട് ചെയ്യുന്നത്? ഇയാൾ ഫോം ഔട്ടാണോ? നിങ്ങൾ മാറ്റി വേറെ ആളെ കളിപ്പിക്കുക. നിങ്ങൾക്ക് ഒരൊറ്റ ആളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാനാണോ ഇന്ത്യൻ മാനേജ്മെൻറ്റ്? എനിക്ക് അറിയില്ല. ഒറ്റ ആൾ ഒരു ഷോ പീസിനെയാണോ ഇന്ത്യൻ ക്രിക്കറ്റിന് ആവശ്യം? ഇപ്പം സച്ചിൻ കഴിഞ്ഞ് ഹൂസ് നെക്സ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ വിരാട് കോഹ്ലി വന്നു. വിരാട് കോഹ്ലി ഒരിക്കലും സച്ചിന് റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ ഈ സച്ചിൻ എന്ന് പറഞ്ഞ ബ്രാൻഡിനെ കോപ്പി അടിച്ചോ ഒന്നുമല്ല. വിരാട് is Virat. അപ്പം അത് സ്വയം ബ്രാൻഡാവുന്നതാണ് ഒരു പ്ലെയർ. അത് അയാളെ ബാറ്റ് അല്ലെങ്കിൽ അയാളെ ബോള് അല്ലെങ്കിൽ അയാളുടെ ഓൾറൗണ്ട് പെർഫോമൻസിലൂടെ അയാൾ ഉണ്ടാക്കുന്നതാണ്.
ഇത് ഇങ്ങനെ കുറേ മണ്ടത്തരങ്ങൾ കാണിച്ചൊരു മാനേജ്മെൻറ്റ് മുന്നോട്ട് പോകുമ്പോൾ ഒരു ക്രിക്കറ്റ് കളിക്കുന്ന, ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഇത് വെറും ഒരു Sanju Samson ഫാൻ അല്ലെങ്കിൽ സഞ്ജു ഫ്രണ്ട് എന്നുള്ള രീതിക്ക് മാത്രമല്ല ഞാൻ സംസാരിക്കുന്നത്. പിന്നെ മലയാളികളുടെ ഒരു സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജു ഏതെങ്കിലും ഒരു ഇന്നിങ്സ് റണ്ണടിക്കാതിരുന്നാൽ തന്നെ സഞ്ജുവിനെ കുറ്റം പറയും, സഞ്ജുവിനെ എടുത്ത് പുറത്തെറിയാൻ പറയും, മലയാളികൾ തന്നെ പറയും. നമ്മൾ നമ്മളെ പ്ലെയറെ ബാക്ക് ചെയ്യില്ല, അത് വേറൊരു കഥ.
21 തവണ തുടർച്ചയായി ഡക്കായാലും ഡ്രോപ്പ് ചെയ്യില്ലെന്ന് വാക്ക് നൽകിയ മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീർ. ശുഭ്മാൻ ഗില്ലിന്റെ വരവാണ് അവന് പിൻനിരയിലേക്ക് ഇറങ്ങേണ്ടി വന്നതിന്റെ കാരണമെന്നും പക്ഷേ അവസരങ്ങൾ ഉറപ്പാക്കുമെന്നും വ്യക്തമാക്കിയ നായകൻ സൂര്യകുമാർ യാദവ്. കട്ടക്കിൽ തന്റെ സംഘത്തെ സൂര്യകുമാർ യാദവ് പ്രഖ്യാപിച്ചപ്പോൾ മണിക്കൂറുകൾക്ക് മുൻപ് പറഞ്ഞു വെച്ചത് വെറും പാഴ്വാക്കായി മാറി. സഞ്ജു സാംസണിന് അന്തിമ ഇലവനിൽ സ്ഥാനമില്ല. ഇനി എന്താണ് അയാൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കാതെ വയ്യ. കുറച്ച് പിന്നിൽ നിന്ന് തുടങ്ങാം. ഇന്ത്യ അവസാനമായി ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കളിച്ച ട്വന്റി ട്വന്റി പരമ്പര ഓർമ്മയുണ്ടോ? ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കൻ പര്യടനം 2024 നവംബറിലായിരുന്നു അത്. 4 മത്സരങ്ങൾ, 3-1 ഇന്ത്യ സ്വന്തമാക്കിയ പരമ്പരയിൽ റൺവേട്ടക്കാരുടെ പട്ടികയിൽ രണ്ടാമതുണ്ടായിരുന്ന പേര് സഞ്ജു സാംസണിന്റേതായിരുന്നു. തിലക് വർമ്മയ്ക്ക് തൊട്ടു പിന്നിലായി 2 സെഞ്ചുറി ഉൾപ്പെടെ 216 റൺസ്, 194 സ്ട്രൈക്ക് റേറ്റ്. 19 സിക്സറുകൾ ഗ്യാലറിയിലേക്ക് ആ ബാറ്റിൽ നിന്ന് പറന്നിറങ്ങുകയും ചെയ്തു. അന്ന് ഡർബനും ജോഹന്നാസ്ബർഗും സാക്ഷ്യം വഹിച്ചത് സഞ്ജുവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച 2 ഇന്നിംഗ്സുകളായിരുന്നു. ഒരു ട്വന്റി ട്വന്റി പരമ്പരയിൽ തന്നെ 2 സെഞ്ചുറി അപൂർവമായി മാത്രം സംഭവിക്കുന്നത്, അതും വിദേശ വിക്കറ്റിൽ, ദക്ഷിണാഫ്രിക്കയിലെ പേസിന് അനുകൂലമായ വിക്കറ്റിൽ. പ്രോട്ടിയാസിനെതിരെ ഇത്രയും മികച്ച ഭൂതകാലമുള്ള ഒരു താരത്തിനെയായിരുന്നു ഇന്നലെ കാണിയുടെ റോൾ നൽകാൻ മാനേജ്മെന്റ് തയ്യാറായത്. ഇന്ത്യൻ ടീമിലേക്കുള്ള സഞ്ചാര വഴി ഇനി ആഭ്യന്തര ക്രിക്കറ്റാണ്, അതിപ്പോൾ സീനിയർ ആണെങ്കിലും ജൂനിയർ ആണെങ്കിലും. ഇത് പറഞ്ഞു വെച്ചത് ഇന്ത്യയുടെ മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറാണ്. നിലവിൽ ഇന്ത്യയിൽ പുരോഗമിക്കുന്ന സുപ്രധാന ടൂർണമെന്റ് സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയാണ്, ട്വന്റി ട്വന്റി. കേരളത്തിന്റെ നായകനും ഓപ്പണറുമായി 6 മത്സരങ്ങളിൽ നിന്ന് 58.25 ശരാശരിയിൽ 233 റൺസാണ് സഞ്ജു നേടിയത്. 2 അർദ്ധ സെഞ്ചുറികളും റൺവേട്ടയിൽ ഉൾപ്പെട്ടു. ഇന്ന് ഇന്ത്യൻ ടീമിലുള്ള താരങ്ങളെ എടുത്താൽ അഭിഷേക് ശർമ്മ മാത്രമാണ് ടൂർണമെന്റിൽ സഞ്ജുവിന് മുന്നിലുള്ളത്. ഒഡീഷയ്ക്കെതിരെ 41 പന്തിൽ 51 റൺസ്, ഛത്തീസ്ഗഡിനെതിരെ 15 പന്തിൽ 43 റൺസ്, മുംബൈക്കെതിരായ ഏറ്റവും നിർണായകമായ മത്സരത്തിൽ 28 പന്തിൽ 46 റൺസ്, ആന്ധ്രാപ്രദേശിനെതിരെ കേരളം തകർന്നടിഞ്ഞപ്പോൾ ഒറ്റയാൾ പോരാളിയായി ക്രീസിൽ നിലകൊണ്ടു. കേരളത്തിന്റെ ഇന്നിംഗ്സ് 119 ഒതുങ്ങിയപ്പോൾ 56 പന്തിൽ 73 റൺസായിരുന്നു നായകന്റെ സംഭാവന. മേൽപ്പറഞ്ഞവയിൽ അഗ്രസീവ് തുടക്കം ടീമിന് കൊടുത്ത ഇന്നിംഗ്സ് ഉണ്ടായിരുന്നു. ഓപ്പണിംഗ് പങ്കാളിക്ക് പിന്തുണ കൊടുത്ത ഇന്നിംഗ്സ് ഉണ്ടായിരുന്നു. ടീമിന് മേൽക്കൈ നൽകുന്ന ക്യാമിയോ ഉണ്ടായിരുന്നു. ബാറ്റർമാരെല്ലാം കൂടാരം കയറിയപ്പോൾ 20 ഓവറും നിലകൊണ്ട റെസ്പോൺസിബിൾ ഇന്നിംഗ്സും ഉൾപ്പെട്ടിരുന്നു. ഏഷ്യ കപ്പിൽ നിരന്തരമുണ്ടായ സ്ഥാനചലനം, ഓസ്ട്രേലിയൻ പര്യടനത്തിലെ അവസര നിഷേധം എന്നിവയൊന്നും സെയ്ദ് മുഷ്താഖ് അലിയിൽ അയാളെ ബാധിച്ചില്ല. പക്ഷേ ടീമിൽ ഇടം ലഭിച്ചത് ജിതേഷ് ശർമ്മയ്ക്കായിരുന്നുവെന്ന് മാത്രം.
ജിതേഷ് ശർമ്മയ്ക്കായിരുന്നുവെന്ന് മാത്രം.
ജിതേഷ് ശർമ്മേനെ കൊണ്ടുവന്ന് സഞ്ജുവിനോട് കാണിക്കുന്ന വേറെ കോമഡി, അത് യങ് യൂത്ത് വേണമെന്നാണ് പറയുന്നത്. എന്നിട്ട് ജിതേഷ് ശർമ്മയ്ക്ക് സഞ്ജുവിനേക്കാൾ വയസ്സ് പോട്ടെ, ഓക്കെ. ഇനി ടാലൻറ്റിൻ്റെ കാര്യത്തിൽ Jitesh Sharma as a finisher എന്നാണ് പറയുന്നത്. ജിതേഷ് ശർമ്മ ഫിനിഷ് ചെയ്ത കുറച്ചധികം ഇന്നിങ്സുകളുടെ ഒരു എണ്ണം ഞാനിവിടെ സൈഡിൽ വെക്കുന്നുണ്ട്. ഓക്കെ, അതൊക്കെ വിട്, അവിടെ നിൽക്കട്ടെ. ഇവിടെ ശുഭ്മൻ ഗിൽ നല്ല പ്ലെയറാണ്, ഔട്ട്സ്റ്റാൻഡിങ് സ്കിൽ സെറ്റുള്ള പ്ലെയറാണ്, ഒരു രക്ഷയില്ലാത്ത പെർഫോമറാണ്, എല്ലാം ഞാൻ സമ്മതിച്ചു. പക്ഷേ ഈ ശുഭ്മൻ ഗില്ല് T20 പേസിനോട് അഡാപ്റ്റ് ചെയ്യാൻ വളരെ പാടുപെടുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴായിട്ട്. ഇന്നലത്തെ മാച്ചിൽ ഔട്ടായ രീതിയും കൂടിയും കണ്ടപ്പോൾ ഉറപ്പിക്കുക അയാൾ അയാളുടെ കംഫർട്ട് സോണിന് പുറത്താണ്. ശരി, ഇത് ഗൗതം ഗംഭീറും മാനേജ്മെൻറ്റും ക്യാപ്റ്റനൊക്കെ ചെയ്യുന്ന എന്താ അറിയോ? ഗില്ലിനെ ഇല്ലാതാക്കി മര്യാദയ്ക്ക് നല്ല ഫോമിൽ ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന സഞ്ജുവിനെ ഇല്ലാതാക്കി. കാരണം ഗില്ല് ബിഹേവ് ചെയ്ത് കഴിഞ്ഞ രണ്ട് ഇന്നിങ്സ് ബിഹേവ് ചെയ്ത് ഗില്ലിൻ്റെ ഒരു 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 കൺവെൻഷണൽ ശുഭ്മൻ ഗിൽ രീതിയിലല്ല. അയാളെ തലയിൽ പ്രഷറാണ്, വൈസ് ക്യാപ്റ്റൻസി, അതിനു പുറമെ റണ്ണടിക്കാത്ത വിഷയം, T20 ആയിട്ട് അഡാപ്റ്റ് ചെയ്യുക. അടി റോബോട്ടൊന്നുമില്ലല്ലോ, മനുഷ്യനല്ലേ. ഈ ഓൾ ഫോർമാറ്റ് എന്നുള്ള സംഗതി ഓക്കെ, ഈ ഓൾ ഫോർമാറ്റ് പറ്റും, അതിനൊരു മെൻ്റൽ ഫിസിക്കൽ സ്റ്റേറ്റിലേക്ക് ഒരു പ്ലെയർ എത്തണ്ടേ? ഇപ്പം വിരാട് ആ ഒരു പൊസിഷനിലേക്ക് എത്തിയത് എങ്ങനെയാണ്? അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് അയാൾ എഫേർട്ട് ഇട്ടു, മനസ്സിലായോ? പക്ഷെ ഒരാളെ കൊണ്ട് നടക്കണില്ലെങ്കിൽ നടത്തിപ്പിച്ചെടുക്കുന്നത് വരെ ഇതിങ്ങനെ ട്രൈ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ സഞ്ജുവിന് ഒരു പൊസിഷനിൽ, ഇപ്പോൾ ഓപ്പണിംഗ് പൊസിഷനിൽ സഞ്ജുവിന് എത്ര ചാൻസ് കൊടുത്തിട്ടുണ്ട് അവർ? കൊടുത്തതിലൊക്കെ സഞ്ജു അടിച്ചിട്ടുണ്ട്. ഇത് സഞ്ജുവിനെ ഓപ്പണിംഗിൽ നിന്ന് മാറ്റിയിട്ട് ഇവർ ഈ കരുവേപ്പില പോലെ എല്ലാ പൊസിഷനിലും ഇട്ട് തട്ടി നോക്കി. എന്നിട്ടും ആ പ്ലെയർ അവിടെയൊക്കെ സർവൈവ് ചെയ്യാനുള്ള എല്ലാ പണിയും കാണിച്ച്. എന്നിട്ട് ഏതെങ്കിലും ഒരു ഇന്നിങ്സ്, ഒറ്റ ഇന്നിങ്സ് സഞ്ജു ഫ്ലോപ്പായ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇന്നിങ്സ് അടിച്ചില്ലെങ്കിൽ എന്താ പറയുക സഞ്ജുവിൻ്റെ അവസ്ഥ? ഈ നാട്ടിലൊക്കെ നമ്മൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഒരു സ്കീമുണ്ട്. ഒരു ടൂർണമെൻറ്റ് കളിക്കാൻ പോവുകയാണ്, ഒരു പ്ലെയറെ പുറത്തിട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ ക്യാപ്റ്റൻ പറയും, ആ എന്താണെങ്കിലും പുതിയൊരു ടൂർണമെൻറ്റാണ്, ഒരു പരീക്ഷണത്തിന് തയ്യാറല്ല, എന്നും കളിക്കുന്ന പ്ലെയേഴ്സൊക്കെ കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സ്ഥിരം പുറത്തിരിക്കണവനെ പിടിച്ച് പുറത്തിടും. ഇനി ആ കളി ജയിച്ചു എന്ന് വിചാരിച്ചു, അടുത്ത കളിക്ക് ആ പ്ലെയർക്ക് എന്തായാലും ചാൻസ് ഇല്ല, കാരണം വിന്നിങ് ലെവൻ മാറ്റില്ല, ആര് പെർഫോം ചെയ്തൊന്നുമില്ല, വിന്നിങ് ലെവൻ മാറ്റില്ല. ഇനി അതിൻ്റെ അടുത്ത കളി ആ ടീം പൊട്ടിന്ന് വിചാരിച്ചോ, അപ്പോൾ മറ്റേ ബെഞ്ചിലിരിക്കുന്ന പ്ലെയർ വിചാരിക്കും, ഇപ്പോൾ സഞ്ജു എന്ന് വിചാരിച്ചു, സഞ്ജു വിചാരിക്കുകയാണ് ആ ഈ കളി എനിക്ക് ചാൻസ് കിട്ടൂല, കാരണം കളി പൊട്ടിയില്ല, അപ്പോൾ പെർഫോം ചെയ്യാത്തവരെ പുറത്തിടുമല്ലോ. അതിൽ ക്യാപ്റ്റനും മറ്റേ കോച്ചും കൂടി, അല്ല ഇനിയൊരു പരീക്ഷണത്തിന് ഞങ്ങൾ തയ്യാറല്ല. ഏത് ഇതാണ് അവസ്ഥ. ഇങ്ങനെയാണ് ഇപ്പോൾ ടീം ഇന്ത്യനെ ഇറ്റങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഓൾ ഫോർമാറ്റ് പ്ലെയർ എന്നുള്ള ഈ ഒരു ഗിമിക്കിലേക്ക് ഈ ഗില്ലിനെടുക്കാൻ വേണ്ടിയിട്ട് ഇവരിപ്പോൾ കോൺട്രാക്ട് A+ കാറ്റഗറിക്ക് മാറ്റുന്നുണ്ട്.
ക്യാപ്റ്റൻസി കൊടുക്കുന്നു, വൈസ് ക്യാപ്റ്റൻ ആക്കുന്നു. നീ ഇപ്പോഴത്തെ T20 ടീമിൽ തിലക് വർമ്മ, ഹർദിക് പാണ്ഡ്യ ഈ രണ്ട് പേരാണ് അത്യാവശ്യം കൺസിസ്റ്റൻസിയിൽ കളിക്കുന്നത്. സൂര്യകുമാറിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല, കാരണം കഴിഞ്ഞ കുറേ ഇന്നിങ്സായിട്ട് ദുരന്തമാണ് സൂര്യ, ദുരന്തമാണ് സൂര്യ, കളിച്ചിട്ടില്ല. അഭിഷേക് ശർമ്മ ഏത് സമയത്ത് വേണമെങ്കിലും കംബാക്ക് ചെയ്യാം. അയാൾക്ക് ആ സ്റ്റിൽ ആ സ്പാർക്ക് ഉണ്ട്. ഒരാൾ കളിക്കുന്ന രീതി വെച്ചിട്ട് നമുക്ക് മനസ്സിലാവും അയാൾക്കൊരു ഇന്നിങ്സ് അയാൾ തിരിച്ചു വരും. സൂര്യകുമാറിൻ്റെ കേസിലോ ശുഭ്മൻ ഗില്ലിൻ്റെ കേസിലോ ഈ ഒരു ഷോർട്ട് ടൈമിൽ ഓക്കെ, ഇനി ഒരു 10-20 T20 match കിട്ടുമ്പോൾ ക്ലിക്കാവും, അങ്ങനെയല്ല. വേൾഡ് കപ്പാണ്, 8 മാച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് വേൾഡ് കപ്പാണ്. ഇത് പരീക്ഷിച്ച് പരീക്ഷിച്ച് ഇവരിപ്പോൾ ഫോമാവും ഫോമാവും എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഇതിനകത്ത്. വാഷിങ്ടൺ സുന്ദറിനെ എടുക്കുന്നു, ബോൾ ചെയ്യിക്കുന്നില്ല. ഓ ശരി, ഓൾറൗണ്ടറാണ്, പക്ഷെ അയാൾ ബോളിംഗ് ഓൾറൗണ്ടർ അല്ലേ, അയാളെ കൊണ്ട് ബോൾ ചെയ്യിക്കാത്ത തന്ത്രം. ഈ പറഞ്ഞ അക്സർ പട്ടേലിനെ പിടിച്ച് വൺ ഡൗൺ വിടുന്ന തന്ത്രം. ഗൗതം ഗംഭീറിൻ്റെ വിചാരം ഇന്ത്യൻ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പോലെ അയാൾക്ക് ഇഷ്ടമുള്ള പോലെ, അല്ലെങ്കിൽ ഡൽഹി ഡെയർ ഡെവിൾസ് പോലെ അയാൾക്ക് ഇഷ്ടമുള്ള, അയാളുടെ മാനേജ്മെന്റിൽ നടന്ന ആ കാലഘട്ടത്തിലുള്ള ടീം പോലെയാണ്. ഇതൊരു IPL ടീമാന്ന് വിചാരിച്ചിട്ടാണോ ഈ ചെങ്ങായി ഇതിന് പിന്നാലെ പോകണമെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടണില്ല മക്കളെ. അതേപോലെ ശിവം ദൂബെ, എന്തിനാണ് ആ മുതൽ ടീമിൽ ഇതുള്ളതെന്നും അയ്യോ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ സഞ്ജുവിന് വേണ്ടി സംസാരിക്കുക എന്നുള്ള സ്കീമിലേക്ക് ഇവന്മാർ കാര്യം കൊണ്ടുപോകും. അതങ്ങനെ ഒരു കുറേ എണ്ണങ്ങൾ കുറേ ആൾക്കാരുണ്ട് ഇപ്പോഴും മലയാളികളായിട്ടുള്ള ആൾക്കാർക്ക് തന്നെ സഞ്ജുവിനെ പിടിക്കാത്തത് കൊണ്ട് സഞ്ജുവിൻ്റെ കാര്യം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ സീനാണ്. ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം മര്യാദയ്ക്ക് പോയിരുന്ന T20 സ്ക്വാഡാണ്, മര്യാദയ്ക്ക് പോയിരുന്ന T20 squad. Okay, Sanju Abhishek ശർമ്മയും ഓപ്പണിങ് വരിക. ഇനിയിപ്പോൾ ഗില്ല് 1 വന്നോട്ടെ, അല്ലെങ്കിൽ സൂര്യ 1 വന്ന് ഗില്ല് താഴെ വന്നോട്ടെ, എന്നാലും ഓക്കെ ആയിരുന്നു. പറ്റില്ല അപ്പോഴൊന്നും അതൊന്നും എന്താ പറയുക, ചില സാറുമാർക്ക് ഈ പഞ്ചാബ് ബെൽറ്റ് കുറേ എണ്ണങ്ങളുണ്ട്. ഇവന്മാർക്ക് എന്താ പറയുക, കുരുവാണ് ഇവന്മാർക്ക്. മലയാളികളൊന്നും എസ്പെഷ്യലി കളിപ്പിക്കാനേ പോണില്ല എന്നുള്ളത് ഇത് കണ്ടാലേ അറിയാം. ഇപ്പൊ ഗൗതം ഗംഭീറിന് വേറെ കോമഡി ഉണ്ട്, ഗാലറിയിൽ നിന്ന് വരെ ആൾക്കാർ പഠിപ്പിക്കാൻ തുടങ്ങി കളി.
गोती भाई, अब तो T20 में भी कोचिंग खराब होने लगी है, टीम मैच हार रही है। शुभमन गिल की जगह संजू को मौका दो ओपनिंग में। अक्षर पटेल को 3 नंबर खिला रहे हो, शिवम दुबे को 8 नंबर बल्लेबाजी करा रहे हो, क्या कर रहे हो गोती भाई? ऐसे तो T20 world cup हरवा दोगे हमें।
എങ്ങനെയുണ്ട്? ഗാലറിയിൽ നിന്ന് വരെ ആൾക്കാർ ട്രോളി ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൗതം ഗംഭീറിനെ. പിന്നെ ഒരുപാട് ഫോർമർ പ്ലേയേഴ്സ് അടക്കം ഇഷ്ടം പോലെ ആൾക്കാർ വിമർശനങ്ങളുമായിട്ട് ചെന്നിട്ടുണ്ട് കേട്ടോ.
ജിതേഷ് ശർമ്മയുടെ സമീപകാല പ്രകടനങ്ങൾ എടുക്കാം. താരം സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിലും അതിനു മുൻപ് നടന്ന റൈസിംഗ് സ്റ്റാർസ് ഏഷ്യാ കപ്പിലും ബാറ്റുകൊണ്ട് പരാജയപ്പെട്ടിരുന്നു. മുഷ്താഖ് അലിയിൽ 6 മത്സരങ്ങളിൽ നിന്ന് 90 റൺസ് മാത്രമാണ് ബറോഡയ്ക്കായി ജിതേഷ് നേടാനായത്. ഹിമാചലിനെതിരെ നേടിയ 41 റൺസാണ് ഉയർന്ന സ്കോർ. 4 ഒറ്റയക്ക സ്കോറുകളാണ് ജിതേഷിന്റെ പേരിലുള്ളത്.
റൈസിംഗ് സ്റ്റാർസ് ഏഷ്യാ കപ്പിൽ 4 കളികളിൽ നിന്ന് 125 റൺസ് നേടിയിരുന്നു ജിതേഷ്. UAEക്കെതിരെ ആദ്യ മത്സരത്തിൽ കുറിച്ച അർദ്ധശതകം മാത്രമാണ് ഓർത്തുവെക്കാനുണ്ടായിരുന്നത്. സെമി ഫൈനലിൽ ബംഗ്ലാദേശിനെതിരെ 23 പന്തിൽ 33 റൺസ് എടുത്ത ജിതേഷ് സൂപ്പർ ഓവറിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ പുറത്താവുകയും ചെയ്തിരുന്നു. ട്വന്റി ട്വന്റി ലോകകപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിൽ വിക്കറ്റ് കീപ്പർമാരുടെ പോരാട്ടം സഞ്ജുവും ജിതേഷും തമ്മിലാണെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ടോപ്പ് ഓർഡർ ബാറ്ററായ സഞ്ജുവിന്റെ ഫ്ലെക്സിബിലിറ്റി ആയിരിക്കും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുക. മറുവശത്ത് ജിതേഷ് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഫിനിഷറാണ് എന്നത് അയാൾക്ക് മുൻതൂക്കവും നൽകുന്നു. പരമ്പരയിൽ സഞ്ജുവിന് അവസരം ലഭിക്കുമെന്ന് തീർച്ചയാണ്. ലഭിക്കുന്ന അവസരം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഏറിയാൽ മൂന്നായിരിക്കും. ഇതിലെല്ലാം തിളങ്ങേണ്ടതുണ്ട് ലോകകപ്പിനുള്ള അന്തിമ സംഘത്തിൽ സ്ഥാനമുറപ്പിക്കാൻ. സഞ്ജുവിനേക്കാൾ മോശം ഫോമിലുള്ളവരും ടീമിൽ തുടരുന്നുവെന്നതും മറ്റൊരു വസ്തുതയാണ്. പ്രത്യേകിച്ചും നായകൻ സൂര്യകുമാർ യാദവും ഉപനായകൻ ശുഭ്മാൻ ഗില്ലും. സൂര്യകുമാർ യാദവ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടിയിട്ട് ഒരു വർഷമായിരിക്കുന്നു. ഗില്ലാകട്ടെ തുടരെ പരാജയപ്പെടുന്നു ഓപ്പണറായി. മറുവശത്ത് ലഭിക്കുന്ന ചുരുങ്ങിയ അവസരങ്ങളിൽ പരാജയപ്പെട്ടാൽ സഞ്ജുവിന്റെ സ്ഥാനം ഡഗൌട്ടിലുമാകും.
എന്തൊരവസ്ഥ നോക്ക്. ജിതേഷ് ശർമ്മ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഫിനിഷർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പലപ്പോഴും ജിതേഷ് ശർമ്മേനെ എനിക്ക് എന്തുകൊണ്ട് ഇവർ കൺസിഡർ ചെയ്യുന്നത് മനസ്സിലായില്ല. Better is Rinku Singh. Rinku Singh ഒരു ഫിനിഷറാ, അയാൾക്ക് ചാൻസ് കിട്ടുന്നില്ല. ഇത് സത്യത്തിൽ എന്താ ചെയ്യേണ്ടത് അറിയോ? സൂര്യ റൺ അടിക്കുന്നില്ലേ, മാറ്റി ഋതുരാജ് ഗൈക്വാദിനെ കൊണ്ടുവരിക. ഹാർദിക് പാണ്ഡ്യക്ക് ക്യാപ്റ്റൻസി കൊടുത്തു, ഒരു വിഷയമുള്ള കേസല്ല. വൈസ് ക്യാപ്റ്റനായിട്ട് ഋതുരാജും ഉണ്ട്. ഋതുരാജ് ഓൾറെഡി CSKയുടെ ക്യാപ്റ്റനാണ്, അയാൾ നല്ല ഫോമിലാ. സഞ്ജുവിനെ തിരിച്ചു വിളിക്കുക, ഇങ്ങനെയല്ലേ ടീം ഇട്ട് കൊണ്ടുപോകണ്ടേ. അല്ലാതെ ഇതൊരുമാതിരി മറ്റേ ഞാൻ അപ്പം തമ്പുരാൻ സുഭദ്ര ഞങ്ങൾ തീരുമാനിക്കുന്നുള്ള സെറ്റപ്പിലാണ് ഇപ്പോൾ ലിറ്ററലി ഇന്ത്യൻ ടീമിന്റെ പോക്ക് മുന്നോട്ട് പോണത്. ഇനി ഇതിൽ തന്നെ നമ്മളെ കമാൽ വരദൂർ ഇങ്ങനൊരു പോസ്റ്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ ഈ സിനാരിയോയിൽ. ഗില്ലും സഞ്ജുവും ഇന്ത്യക്കാരനാണ്, പക്ഷേ വലിയ മാറ്റം എന്നത് ഗിൽ പഞ്ചാബിയും സഞ്ജു മലയാളിയും എന്നതാണ്. സീരിയസ്ലി ക്രോസ് ബെൽറ്റ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന സാധനം ക്രിക്കറ്റിലുണ്ട്. എത്ര പേര് അതിനോട് എക്സ്പോസ്ഡ് ആയിട്ട് അറിയും ആ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഈ പട്ടന്മാർക്കും നമ്പൂരിമാർക്കും ബ്രാഹ്മണന്മാർക്കും വേണ്ടി തുറന്നു വെച്ച അങ്ങനത്തെ ഈ ഹയർ കാസ്റ്റ് കാറ്റഗറിക്ക് വേണ്ടി തുറന്നു വെച്ചൊരു പൊളിറ്റിക്സ് ക്രിക്കറ്റിനകത്തുണ്ട്. കർണാടകയിലൊക്കെ കളിച്ചുകൊണ്ട് എനിക്കിത് നന്നായിട്ട് അറിയാം ഈ സ്കീം. അവിടെ ഇപ്പോഴും ക്രിക്കറ്റിലെ പ്ലേയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ചിലതൊക്കെ ഈ ജാതി അടിസ്ഥാനത്തിലാണ്, മനസ്സിലായില്ലേ? റിലീജിയൻ, ജാതി, ഈ സാധനങ്ങളൊക്കെ ഇപ്പോഴും ക്രിക്കറ്റിൽ നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര എക്സിസ്റ്റിംഗ് ആണ് ഈ സാധനം. പഞ്ചാബിയായ ഗിൽ ഏറ്റവും മോശം ഫോമിലും സ്ഥിരം ഓപ്പണറായി നായകനാണ് രാജകുമാരനാണ്. മലയാളിയായ സഞ്ജു മികച്ച ഫോമിലും ഗംഭീര സ്ട്രൈക്ക് റേറ്റിലും സ്ഥിരം പുറത്താണ്. ആരോഗ്യ പ്രശ്നങ്ങൾ പലതുണ്ട് ഗില്ലിന്. ഗില്ലിന് ഈ കഴുത്തിലെങ്ങാണ്ട് ഒരു ഇഞ്ചുറി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വന്നിട്ട് ഈ ഓപ്പണിങ്ങിൽ പിന്നെ ഇറക്കി വിട്ടുള്ള ഈ ചെങ്ങായിനെ. കഴുത്തിലെ വേദനയ്ക്ക് പരിഹാരമാവും മുമ്പ് അദ്ദേഹം ടീമിലെത്തിയത് മാത്രമല്ല, കടക് T20യിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഓപ്പണറുമായി 2 പന്ത് നേരിട്ട് പുറത്തായി. ഓർക്കുക, ഒരു മാസത്തോളമായി പരുക്കിൽ പുറത്തായിരുന്നു പഞ്ചാബി. ടീമിലെത്തിയതും ഒരു മാച്ച് പ്രാക്ടീസും ഇല്ലാതെ ഓപ്പണറായിട്ട്. സീരിയസ്ലി മാൻ, അതാണ് സഞ്ജുവിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് ഒരു വട്ടം സഞ്ജുവിനെ ടീമിലെടുക്കാതെ വന്ന സമയത്ത് ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇവരെന്താ പറഞ്ഞേ? സഞ്ജു ഇത് കളിച്ചില്ല, ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചില്ല. സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ മാറ്റിൽ സഞ്ജു അടിച്ച റൺ എത്രയെന്ന് നിങ്ങൾ എടുത്തു നോക്ക്. നേരത്തെ വീഡിയോ കണ്ട പോലെ അഭിഷേക് ശർമ്മ മാത്രമാണ് സഞ്ജുവിൻ്റെ മുകളിൽ ഇപ്പോൾ ആ ടീമിൽ റണ്ണ് കൂടുതൽ അടിച്ചിട്ടുള്ള വേറൊരാളുള്ളത്. ജിതേഷ് ശർമ്മേൻ്റെ ഒക്കെ അവസ്ഥ എന്താ? എത്ര റണ്ണ അയാൾ അടിച്ചിട്ടുള്ളത്? ആ 90 റണ്ണാ, 90 റണ്ണിട്ട് അടിച്ചു. സഞ്ജു 100-200 റൺ അടിച്ചിട്ടുണ്ട് അതിലൊക്കെ. ഡൊമസ്റ്റിക്കിലും ഇപ്പോൾ ഫോമിലാണ് സഞ്ജു, എന്നാലും കളിപ്പിക്കില്ല. സഞ്ജുവോ നമ്മുടെ ആഭ്യന്തര T20 ചാമ്പ്യൻഷിപ്പായ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ തുടർച്ചയായി 5 മത്സരങ്ങൾ കളിച്ചു. ലക്നോയിൽ തകർപ്പൻ പ്രകടനം. ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിൻ്റെ മുംബൈയും തകർത്തു. ലക്നോയിൽ നിന്നും കത്തക്കിലെത്തിയപ്പോൾ വിധി വെള്ളം ചുമക്കാൻ ടീമിൻ്റെ വിക്കറ്റ് കീപ്പർ ഗംഭീറിൻ്റെ ജിതേഷ്. കഥക്കിൽ ഇന്ത്യ ജയിച്ചതോടെ നമ്മുടെ ആചാരപ്രകാരം വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റില്ല. അതിനാൽ അടുത്ത കളിയും സഞ്ജു പുറത്താണ്. സ്ഥിരമായി നിരാശപ്പെടുത്തുന്ന ഗില്ലും സൂര്യകുമാറും ജിതേഷും എല്ലാം തുടരും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കളി ജയിച്ചു കഴിഞ്ഞാൽ വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റില്ല. കളി തോറ്റു കഴിഞ്ഞ് ഇനിയൊരു പരീക്ഷണത്തിന് റെഡിയല്ല. ഈ പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ഓക്കെ, ജിതേഷ് ശർമ്മേനെ ഇവർക്ക് പിടിച്ചിട്ട് കീപ്പറാക്കുന്നത് ആക്കിക്കോ. Sanju is a very good fielder. ഇപ്പം ഇന്ത്യൻ ടീമിൽ ടോപ്പ് 5 ഫീൽഡേഴ്സ് എടുത്ത് നോക്കാൻ പറഞ്ഞാൽ അതിൽ സഞ്ജു ആണ്. അത്രയും നല്ല ഫീൽഡറാണ് സഞ്ജു. സഞ്ജുവിനെ എപ്പോഴും ഈ വിക്കറ്റ് കീപ്പറായിട്ട് ബാക്കിൽ നിർത്താൻ അങ്ങനെ കൺസിഡർ ചെയ്യണ്ട. നിങ്ങളൊരു ബാറ്റ്സ്മാനായി കൺസിഡർ ചെയ്ത് ഒരു ഫീൽഡറായിട്ട് വെച്ചോ. അങ്ങനെ ഒരു ഫുൾ ടൈം ബാറ്റ്സ്മാനായിട്ട് കൺസിഡർ ചെയ്തിട്ട് ഫീൽഡറായിട്ട് വെച്ചാലും സഞ്ജു നിൽക്കില്ലേ? സഞ്ജുവിൻ്റെ ക്യാച്ചസ് കണ്ടിട്ടുണ്ടോ? വാ പൊളിച്ചിരുന്ന് നോക്കി പോകും സഞ്ജു എടുക്കുന്ന ചില ക്യാച്ചസ് കണ്ടു കഴിഞ്ഞാൽ. ജിതേഷ് ശർമ്മേനെ കൊണ്ട് എന്താണെങ്കിലും ഫീൽഡിൽ അങ്ങനത്തെ ഒരു ഉപകാരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫെബ്രുവരിയിൽ T20 ലോകകപ്പ് വരികയാണ്. ഗംഭീറിനും അഗാർക്കർക്കും സ്വന്തക്കാരെ തിരികെ കയറ്റേണ്ടതുണ്ട്. സഞ്ജുവിനെ പുറത്താക്കില്ല, പകരം പുതിയ പ്രയോഗം വരും. വിശ്രമം. മുഹമ്മദ് ഷമിക്കും സിറാജിനുമെല്ലാം കൽപ്പിക്കപ്പെട്ടതുപോലെ. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ മെൽബണിലെ മോശം പ്രകടനത്തിൻ്റെ പേരിലാണ് സഞ്ജു ആദ്യ 11-ൽ നിന്നും തഴയപ്പെട്ടത്. അതേ മാനദണ്ഡം ഗില്ലിൻ്റെ കാര്യത്തിൽ ഉണ്ടാവില്ല. മോശം പെർഫോമൻസിൻ്റെ പേരിൽ ഗില്ലിന് വിശ്രമം നൽകില്ല. കാരണം അയാൾ പഞ്ചാബിയാണ്, ബഡാ നോർത്ത് ഇന്ത്യ. സഞ്ജു മലയാളിയാണ്, bloody South India. Seriously man, ഇതാണ് സഞ്ജു is from south. ഈ ബ്ലഡി സൗത്ത് ഇന്ത്യൻസ് എന്നാണ് ഇവന്മാർ പറയുക. അതങ്ങനെ തന്നെ അച്ചട്ട പോലെ ഇവർ ക്രിക്കറ്റ് കളിക്കുമ്പോൾ നിങ്ങൾ ഈ നോർത്തിൽ നിന്ന് ടീം ക്രിക്കറ്റ് കളിക്കാൻ വരുമ്പോൾ ഇത് അത്യാവശ്യം ഒരു ഹയർ ലെവൽ ഓഫ് ക്രിക്കറ്റ് കളിച്ചവർക്കറിയാം. ഇപ്പോൾ ഒരു നോർത്തിൻ്റെ ടീമിനായിട്ട് നമ്മൾ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവന്മാർ ഇതേ വാക്ക് ഉപയോഗിക്കും, ബ്ലഡി സൗത്ത് ഇന്ത്യൻസ്. ബോൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളൊരു ബാറ്റ്സ്മാനായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചോ, അത് ചോത്ത് ബ്ലഡി സൗത്ത് ഇന്ത്യ പറഞ്ഞിട്ട് ഇവർ ബോൾ ചെയ്തിട്ട് നമ്മളെ പ്രൊവോക്ക് ചെയ്തൊക്കെ പറഞ്ഞിട്ടാ. മനസ്സിലായില്ലേ? ഇപ്പോഴും ക്രിക്കറ്റിൽ നമ്മൾ താഴ്ന്നിട്ടും അവർ പൊന്തിയിട്ടും എന്നുള്ളൊരു സ്കീം ഇവന്മാരുടെ ഇടയിലുണ്ട്. അത് ഒന്നാമത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ക്രിക്കറ്റ് ബോർഡുകൾ, ഇപ്പോൾ നമ്മുടെ KCA ആണെന്നുണ്ടെങ്കിലും തമിഴ്നാട് ക്രിക്കറ്റ് അസോസിയേഷൻ ആണെങ്കിലും കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ആണെങ്കിലും ഇവരുടെയൊക്കെ വിചാരം BCCIൻ്റെ ഇടയിൽ ഇങ്ങനെ പഞ്ചപുച്ച അടക്കിയിട്ട് റാൻ എന്ന് പറഞ്ഞ് നിൽക്കുന്ന രീതിയിലാണ് ഇപ്പോഴും ഇവരൊക്കെ നിന്നുകൊണ്ടിരിക്കുന്നത്.
ഭരണം ഇപ്പോഴും ഉള്ളത് മുംബൈ, ഡൽഹി, കൊൽക്കത്ത ആ ബെൽറ്റിലാണ് ഇങ്ങനെ കിടന്ന് കളിക്കുന്നത്. പിന്നെ അറിയാലോ, ഷാക്കി താങ്ങി നിൽക്കണവരെ മാത്രമേ പറ്റൂ എന്നുള്ളത് കൊണ്ട് അങ്ങനെ കുറേ പ്ലേയേഴ്സ് അങ്ങനെയും കയറ്റി വിടും. എന്തൊരവസ്ഥയെന്ന് ആലോചിച്ച് നോക്കും ഒരു പ്ലെയറിൻ്റെത്. എത്ര റണ്ണടിച്ചിട്ടും ആ പ്ലെയർ കാര്യമില്ല, അയാളുടെ ടീമിൽ നിന്ന് പുറത്താണ്. എങ്ങനെയായാലും അയാളെ വാല്യൂ കാണില്ല. കരിവേപ്പിലേൻ്റെ വാല്യൂ മാത്രം കൊടുക്കുന്ന ഒരു മാനേജ്മെൻറ്റ്. ഞാൻ സത്യത്തിൽ ഇന്നലെ സഞ്ജുവിൻ്റെ ഇരിപ്പ് കണ്ടിട്ടുണ്ടല്ലോ. ഈ ഇന്നലെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടതെന്നുണ്ടെങ്കിൽ ടു ബി ഓണസ്റ്റ് ഗംഭീറിനെ തന്തയ്ക്ക് വിളിച്ച് വീഡിയോ ഇട്ടിരുന്നു ആ രീതിയിൽ. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലെയറാ സ്കൈ, സൂര്യകുമാർ യാദവ്, തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാതിരിക്കുന്നത് എന്താ വെച്ചെങ്കിൽ ഇത് ക്രിക്കറ്റാണ്, വർഷങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെയാണ്, ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം നമ്മളിവിടെ എവിടെയോ ഇരുന്നൊരു യൂട്യൂബ് ചാനലിലൊരു വീഡിയോ അത് മലയാളത്തിലിട്ടത് കൊണ്ട് ഒരു മാറ്റവും പറ്റാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ഇർഫാൻ പത്താൻ അടക്കമുള്ളവർ കണ്ടിന്യൂസ്ലി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
अब जब जब वो रन नहीं बनाएंगे तब तक उन पे ऊपर प्रेशर आता जाएगा, क्योंकि Sanju Samson जो खिलाड़ी बाहर बैठा है ना, वो ऐसे ही बाहर नहीं बैठा है, वो फॉर्म के चलते बाहर नहीं बैठा है, वो पोजीशन के चलते बाहर बैठा हुआ है। उस लिहाज में ना वो खिलाड़ी हमेशा अपनी दावेदारी पेश करता रहेगा जब जब शुभमन गिल के रन नहीं आएंगे। देखिए, ये बड़ा जरूरी है कि एज ए फैंस भी हम समझे, एज एन आउटसाइडर हम समझे कि इंडियन टीम क्या करना चाहती है और क्या कर सकती है अगर आप उस सिचुएशन में हो। अभी अगर Sanju Samson को लेके आया गया, अगर खुदा खास्ता उनके रन नहीं आए तो भारत कैच 22 सिचुएशन में आ जाएगा। तो अगर ये मन बना लिया है भारतीय खेमे ने कि भाई वर्ल्ड कप में हम शुभमन गिल को ही देखेंगे, तो फिर उनका रन आना बड़ा ज़रूरी है, रन आना बड़ा ज़रूरी है। लेकिन अगर नहीं आए ना तो दो चीज़ों से नुकसान होगा। एक तो भारत को भी नुकसान होगा जिसमें अच्छी शुरुआत नहीं मिलेगी, दूसरा दबाव भी बढ़ता जाएगा शुभमन गिल के ऊपर, क्योंकि लीडरशिप ग्रुप का हिस्सा है वो। तो वहां पे it is utmost important Shubman Gill के रन नहीं आए, रन आए जो अभी तक नहीं देखने को मिले हैं। इसी वजह से मेंटली Sanju Samson को भी रेडी रहना ये बड़ा जरूरी है। मैं दोबारा ये कहूंगा, शुभमन गिल अगर अपनी तरीके से बैटिंग करेंगे रन आएंगे उनके, पर बहुत ज्यादा सोचने जाएंगे कि पीछे मेरे कोई बैठा है, दिक्कत आएगी जहनी तौर पे, तो वहां पे टीम मैनेजमेंट का रोल बहुत बड़ा हो जाएगा। लेकिन ये भी देखना चाहेंगे ना कि Sanju Samson मेंटली जब अगर मौका आता है तो वो रेडी रहे।
ഇത് വലിയൊരു പോയിന്റാണ് ഇവിടെ ഇർഫാൻ പത്താൻ പറഞ്ഞത്. ഒരു പ്ലെയറെ എങ്ങനെയൊക്കെ തകർക്കാൻ പറ്റുമോ അവർ തകർക്കുന്നുണ്ട് അയാളെ കരിയർ വെച്ചിട്ട്. കാരണം മെൻ്റലിയും കൂടി തകർക്കുന്ന പരിപാടിയല്ലേ ഇപ്പോൾ സത്യത്തിൽ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടറിയാം സഞ്ജുവിനെ ടീമിലെടുത്തിട്ട് വെറുതെ വെക്കുന്നത്? അതിൻ്റെ ബാക്കിൽ വേറൊരു സംഗതി പൊളിറ്റിക്സ് ഉണ്ട് അവർക്ക്. കാരണം സഞ്ജുവിനെ എടുത്ത് ടീമിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എ ടീമിൻ്റെ ഭാഗമായിട്ടൊന്നും സഞ്ജുവിനെ ഇടണ്ട, വേറെ ടൂർണമെൻറ്റുകൾക്ക് പോകുന്ന ടീമിൻ്റെ ഭാഗമായിട്ട് സഞ്ജുവിനെ ഇടണ്ട. മറ്റേത് എ ടീമിൻ്റെ ഭാഗമായിട്ട് സഞ്ജുവിനെ ഇട്ടാലോ, അല്ലെങ്കിൽ വേറെ ചെറിയ ഫോർമാറ്റിൽ വേറെ ഏതെങ്കിലും അസോസിയേറ്റ് നേഷനായിട്ട് കളിക്കാൻ പോകുന്ന ടീമിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, വേറെ ടൂർണമെൻറ്റ്സിലൊക്കെ പോകുന്ന ടീമിനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ സഞ്ജുവിനെ പിടിച്ച് ക്യാപ്റ്റനാക്കേണ്ടി വരും. കാരണം സഞ്ജുവിൻ്റെ സീനിയോറിറ്റി, സഞ്ജുവിൻ്റെ കപ്പാസിറ്റി, സഞ്ജുവിൻ്റെ പെർഫോമൻസ് വെച്ചിട്ട്. അപ്പോൾ അവിടെയും സഞ്ജുവിനെ കൊള്ളിക്കില്ല, ഇവിടെ കൊണ്ടുവന്ന് പുറത്തു വിടുക, മെല്ലെ മെല്ലെ തട്ടിക്കളയാം.
എങ്ങനെയുണ്ട്? ഇതാണ് ഐഡിയ. ഇവന്മാരെ ഐഡിയ, നോർത്ത് ബെൽറ്റിൻ്റെ ഐഡിയ ഇതാണ്. മനസ്സിലായില്ലേ? ഇനി ഇവിടെയുള്ള ചില മലയാളികൾക്ക് ഇനിയും ഉണ്ടാവും എന്ത്, ഓ കിട്ടിയ ചാൻസ് അടിക്കാറുണ്ടോ, കിട്ടിയ ചാൻസ് അടിക്കാറുണ്ടോ. എടേ, ഒരു കലണ്ടറിൽ T20-യിൽ 3 സെഞ്ചുറി അടിക്കാന്ന് പറഞ്ഞാൽ ചുമ്മാ ഉള്ള പരിപാടിയാണോ? 100 എന്ന് പറഞ്ഞാൽ വെറുതെ കിട്ടുന്ന പരിപാടിയല്ല. ഇവിടെ 100 പോയിട്ട് ഒരു 2 റണ്ണ് തികച്ചടിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ടീമിൽ ഇരുന്നിട്ട് ഒരു കുഴപ്പമില്ല, സുഖമായി ആപ്പിളും നിന്നിട്ട് ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുന്നുണ്ട്. വേറെ ഒരുത്താൻ അടിച്ചോൻ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടെ ഓടുന്നുണ്ട്. വെള്ളം കൊണ്ടുപോകുന്നൊരു മോശം കാര്യം എന്നല്ല പറയുന്നത്, പക്ഷെ സ്റ്റിൽ ഞാൻ പറയുകയാണ്, ആ പ്ലെയറിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അയാൾ മാനസികമായിട്ടും തകർക്കണം, അയാളെ കരിയർ വൈസും തകർക്കണം, അയാളെ ഇല്ലാതാക്കണം. എന്നിട്ട് ഇവർക്ക് ചംചപ്പണി എടുക്കണ കുറേ എണ്ണത്തിനെ കൊണ്ടുവരണം എന്നുള്ള രീതിക്കുള്ള ഈ ഒരു ടീമിൻ്റെ പരിപാടി ഞാൻ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ധൈര്യം. അതാണ് ഇവരുടെ ധൈര്യം. സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ ഒരു റണ്ണും അടിക്കാത്ത ഒരുത്തനെ ഫിനിഷർ, 90 റണ്ണ് 100 റണ്ണ് മൂന്നക്കം തയ്ച്ചിട്ടില്ല. 6 കളി കളിച്ച് മൂന്നക്കം തയ്ക്കാത്ത ആളാണ് ജിതേഷ് ശർമ്മ. എമർജിങ് ഏഷ്യൻ കപ്പിൽ ഞാൻ പറയുന്നില്ല, ഈ ചെങ്ങായി, അതായത് കൂടുതൽ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഈ സഞ്ജുവിന് വേണ്ടി വർത്താനം പറയുന്നുള്ളത് കേൾക്കണുണ്ട്. ഞാൻ പരിപാടി നിർത്തുകയാണ്. പറയേണ്ട സമയത്ത് ആർക്ക് വേണമെങ്കിലും എന്താ പറയുക, നമ്മൾ ബാക്കപ്പ് കൊടുക്കണം. മനസ്സിലായോ? അത് നമ്മുടെ കടമയാണ്. നമ്മളെ പ്ലെയറെ നമ്മൾ ബാക്ക് ചെയ്യുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ അതിന് ഇനിയിപ്പോൾ ഇത് വേറൊരു വർത്താനം പറയുന്നുണ്ട് ഇവിടെ, സഞ്ജുവിൻ്റെ PR, സഞ്ജുവിൻ്റെ PR. സഞ്ജുവിന് വേണ്ടി സംസാരിക്കുന്നവർ സഞ്ജുവിൻ്റെ PR ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്കിക്കോ, എനിക്ക് വിഷയമല്ല, I don't care. ഞാൻ സഞ്ജുവിൻ്റെ PR ആണപ്പോൾ. കാരണം അങ്ങനെ ഒരു സംഗതി ഉണ്ട് ഇതിനിടയിൽ. ഈ നോർത്ത് വെല്ലിലൊക്കെ പറയുന്നൊരു വർത്താനമുണ്ട്, സഞ്ജുവിനാണ് ഏറ്റവും കൂടുതൽ PR ഉള്ളത്, സഞ്ജുവിനാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ സപ്പോർട്ട് ഉള്ളത്. ആവാതിരിക്കുമോ? ജനങ്ങളെ മുന്നിൽ ഒരുത്തനെ, ടാലൻ്റ് ഉള്ള ഒരാളെ, പെർഫോം ചെയ്ത ഒരാളെ വിളിച്ചു കൊണ്ടുവന്ന് കോമാളിയാക്കുന്ന രീതിയിൽ ഇട്ട് കഴിഞ്ഞു. സഞ്ജു ഇത് റിയലൈസ് ചെയ്ത് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ വട്ടം ഞാൻ മോഹൻലാലിനെ പോലെ ആവാനാണ് എനിക്ക് താല്പര്യം, എവിടെ എങ്ങനെ ഏത് റോൾ ചെയ്യാനും ഞാൻ റെഡിയാണ്, കോമാളിയാക്കണം നിങ്ങൾ ആക്കിക്കുക, ഞാൻ റെഡിയാണ്. എന്തൊരാ കഥയിടും. അയാളെ ഇരിപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്.